ഫിസിക്കൽ ആധാർ കാർഡിന് പകരം ഡിജിറ്റലായി ആധാർ കോപ്പി സ്മാർട്ട് ഫോണിൽ കൊണ്ടു നടക്കുന്നതിനുള്ള സൗകര്യം, ബയോമെട്രിക് ഫേസ് അൺലോക്ക് തുടങ്ങി അനേകം ഫീച്ചറുകളാണ് പുതിയ ആധാർ ആപ്പിലുള്ളത്. എല്ലാം കൊണ്ടും കുറച്ച് ഈസിയായി മാനേജ് ചെയ്യാൻ എല്ലാവർക്കും പറ്റുന്ന രീതി. ഇനി ആധാർ കാർഡ് വിവരങ്ങൾ പരിശോധിക്കലും ഷെയർ ചെയ്യുന്നതും ഒക്കെ വളരെ ഈസിയാകും. ആൻഡ്രോയിഡ് iOS ഉപയോക്താക്കൾക്കായി പുതിയ Aadhaar app Unique Identification Authority of ഇന്ത്യയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഫിസിക്കൽ ആധാർ കാർഡിന് പകരം ഡിജിറ്റലായി ആധാർ കോപ്പി സ്മാർട്ട് ഫോണിൽ കൊണ്ടു നടക്കുന്നതിനുള്ള സൗകര്യം, അതായത് ബയോമെട്രിക്, ഫേസ് അൺലോക്ക് തുടങ്ങിയ അനേകം ഫീച്ചറുകൾ പുതിയ ആധാർ ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുത്തൻ ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. പഴയ എം ആധാർ ആപ്പിൽ നിന്ന് ഏറെ വ്യത്യസ്തമായാണ് പുത്തൻ ആധാർ ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുതിയ ആധാർ ആപ്പിന്റെ പ്രത്യേകതകൾ ഇത്തരത്തിലാണ്. മൾട്ടി പ്രൊഫൈൽ മാനേജ്മെന്റ് ആണ് പുതിയ ആധാർ ആപ്പിലെ ഒരു പ്രത്യേകത. ഒരേ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന 5 വേറെ വേറെ ആധാർ കാർഡുകൾ ഒറ്റ ആപ്പിൽ ചേർക്കാം. അതായത് ഒരു വീട്ടിലുള്ളവരുടെ ആധാർ കാർഡുകൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യൽ ഇതിലൂടെ എളുപ്പമാകും. പിന്നെയുള്ളത് ബയോമെട്രിക് സെക്യൂരിറ്റി ലോക്ക് സിസ്റ്റമാണ്. അതായത് ആപ്പിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ ബയോമെട്രിക് ഒതന്റിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്യാം. നിങ്ങൾ ബയോമെട്രിക് വഴി ആപ്പ് അൺലോക്ക് ചെയ്യാതെ മറ്റൊരാൾക്കും ആധാർ വിവരങ്ങൾ ഷെയർ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. പുതിയ ആധാർ ആപ്പിൽ ഏതൊക്കെ വിവരങ്ങൾ മറ്റൊരാൾക്ക് പങ്കിടാമെന്ന് സെലക്റ്റീവ് ഡേറ്റ ഷെയറിംഗിലൂടെ തീരുമാനിക്കാനും സാധിക്കും. നിങ്ങളുടെ പേരും ഫോട്ടോയും മാത്രം പങ്കുവെച്ചാൽ മതിയോ, ജനന തീയതിയും വിലാസവും മറയ്ക്കണോ എന്ന് ആപ്പിൽ തീരുമാനിക്കാം. ഇത് ആപ്പിന്റെ സ്വകാര്യത കൂട്ടുന്ന ഒരു തരത്തിലുള്ള ഫീച്ചറാണ്. പിന്നീടുള്ളത് QR code വെരിഫിക്കേഷനാണ്. പേപ്പർ രഹിതമായും വേഗത്തിലും ആധാർ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് ആപ്പിലൊരു ആധാർ QR code ഓപ്ഷനുണ്ട്. ബാങ്കുകൾ, സർക്കാർ ഓഫീസുകൾ, സേവന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ആധാർ വിവരങ്ങൾ നൽകാൻ QR code scanning വഴി സാധ്യമാകും. സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആധാർ വിവരങ്ങൾ ഓഫ്ലൈൻ മോഡ് ആക്ടിവേഷനിലൂടെ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത സമയത്തും കാണാൻ സാധിക്കും. എന്നാൽ പുത്തൻ ആധാർ ആപ്പിന്റെ എല്ലാ ഫീച്ചറുകളും ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റോ ഡേറ്റ കണക്ഷനോ ഉണ്ടായിരിക്കണം. നിങ്ങൾ ആധാർ ആപ്പ് വഴി എപ്പോഴൊക്കെ വിവരങ്ങൾ ഉപയോഗിക്കുകയും പങ്കിടുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആപ്പിലെ ആക്ടിവിറ്റി ലോഗ് വഴി അറിയാനും കഴിയും. ഇതൊക്കെയാണ് ആധാർ ആപ്പിന്റെ പ്രത്യേകതകൾ. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ പുത്തൻ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം.